ഹലോ, നമസ്കാരം. ഇപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് നല്ല നാടൻ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇപ്പം ഇത് തണുപ്പൊക്കെ കുറഞ്ഞ് അങ്ങനെ വല്ലാണ്ട് ചൂടും ആയിട്ടില്ല കേട്ടോ. അപ്പം നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പം. അപ്പം കുറച്ച് നേരമൊക്കെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് പോകണം കേട്ടോ. അപ്പം ഇത് നമ്മുടെ പതിവ് പോലെ തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് അപ്പം അതൊന്ന് കഴുകിയിട്ടതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പം ഈസി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഗോതമ്പ് പുട്ടാകുമ്പോൾ പിന്നെ എല്ലാവർക്കും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ് ഗോതമ്പ് പുട്ട്. അപ്പോൾ പഴം കറിയൊന്നും വേണമെന്നില്ല, റോബസ്റ്റ് പഴം ഉണ്ടായാൽ മതി. അപ്പോൾ പഴം ഇരിപ്പുണ്ട്, നേന്ത്രപ്പഴം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ 2-3 നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുഴുങ്ങിയത് അങ്ങനെ എല്ലാവരും കഴിക്കൊന്നുമില്ല കേട്ടോ. എന്നാലും അപ്പോൾ 2-3 പഴം ഒന്ന് പുഴുങ്ങിയേക്കാന്ന് വിചാരിച്ചു, ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പോയി നാളികേരമൊക്കെ ഒന്ന് ചെരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ചെരുക്കിയെടുത്തു. പിന്നെ ഗോതമ്പ് പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ടാകുമ്പോൾ കുറച്ച് നേരം ഒന്ന് പൊടിയൊന്ന് കുഴച്ച് വെക്കണം, എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുഴച്ച് അപ്പം തന്നെ ഉണ്ടാക്കി അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവും അങ്ങനെ ഉണ്ടാവില്ല, അത് നന്നായിട്ടൊന്നും വരില്ല അത്. അപ്പോൾ കുറച്ച് നേരം ഞാനൊന്ന് പുട്ടിനുള്ള പൊടിയൊക്കെ ഒന്ന് കുഴച്ച് മാറ്റി വയ്ക്കും, എന്നിട്ടാണ് അതൊന്ന് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി പുട്ടും അതുപോലെ തന്നെ പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. പിന്നെ ദേ നമ്മൾ ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കണത് പപ്പായ ഉപ്പേരിയും അതുപോലെ തന്നെ കുമ്പളങ്ങ ഒരു തീയലുമാണ് കേട്ടോ. അപ്പോൾ പപ്പായൊക്കെ എന്തേ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ കുഞ്ഞാൾ മാത്രമാണ് പച്ചക്കറികളും അതുപോലെ തന്നെ മീനും കഴിക്കില്ല, അങ്ങനെ ഒരാൾ. ബാക്കി എല്ലാവരും ഒരുവിധമൊക്കെ കഴിച്ചോളൂ കേട്ടോ. അപ്പം അവന് വേണ്ടി ഇനി എന്തെങ്കിലും ഉണ്ടാക്കണം, ഇതൊന്നും അവന് പറ്റില്ല. അപ്പം ദേ പപ്പക്കായൊക്കെ അരിഞ്ഞെടുത്ത് ദേ ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഇതേ ഒരു കുമ്പളങ്ങ തീയലാണ് ഉണ്ടാക്കണത്. അപ്പം കുമ്പളങ്ങ theeyal കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള ഒരു കറി. വല്ല മീൻ വറുത്തതാ ഉണക്കമീനാ ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുമ്പളങ്ങ ഒക്കെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ച് അതിലേക്ക് കുറച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ഏകദേശം ഒരു അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് 2 വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു 6-7 മണി കുരുമുളകും ഉണ്ട് കേട്ടോ. അപ്പം അത് ഇട്ടിട്ടാണ് അതൊന്ന് വറുത്തെടുക്കുന്നത്. നല്ലോണം ഒന്ന് വറുത്തെടുക്കുക നാളികേരം. അപ്പോൾ തീയലിനൊക്കെ നല്ലോണം ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ എന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ വെച്ചിട്ട് theeyal ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം നല്ല തന്നെയാണ് കുമ്പളങ്ങ theeyal കേട്ടോ. അപ്പം ഞാൻ ഒരു വട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ കുമ്പളങ്ങ theeyal, അങ്ങനെ ഉണ്ടാക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുമ്പളങ്ങ theeyal നല്ല തന്നെയാണ്. അപ്പോൾ ഇതേ നാളികേരമൊക്കെ ഇതേ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നിറച്ചൊരു സ്പൂൺ മുളക് പൊടിയും ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും നല്ലോണം ഒന്ന്, അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ടാണ് പൊടികൾ ചേർത്തത്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഓണാക്കി അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്കത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ. ഇനി വേറൊരു ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി വേണം കേട്ടോ. ഒരു പിടി നിറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പപ്പായൊക്കെ ഒരു പകുതി മുക്കാ വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് വേവിക്കാനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ.
ഇനി ഇത് theeyal ഒരു മൺചട്ടിയിലാണ്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, അതാണ് തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഒരു പിടി ചെറിയുള്ളി, ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, മുഴുവനായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. പിന്നെ ഒരു 2-3 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് ചെറുതായി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് ഉള്ള കുമ്പളങ്ങ ഒട്ടും വെള്ളമില്ലാണ്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പകുതി കുമ്പളങ്ങയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ കുമ്പളങ്ങ ഇട്ട് ഒരു 2-3 മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിൽ ഇതൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, കോൽപ്പുളി എടുത്തിട്ടുണ്ട്. അപ്പം അത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് ഇടാം കേട്ടോ. അപ്പം നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് നമ്മൾ വറുത്തെടുത്ത നാളികേരല്ലേ, അപ്പം അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പുളിവെള്ളം ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പുളി ഒന്ന് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് പുളിക്കനുസരിച്ച് നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി തിളച്ച് ഒക്കെ ഒന്ന് വറ്റി വരുമ്പോൾ നോക്കി പുളി കുറവാണെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് അതൊന്ന് നന്നായി തിളച്ച് ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞൊന്ന് വരുന്ന വരെ നമുക്കത് വെക്കാം. അപ്പം അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ മീൻ വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ചീഞ്ചട്ടി വെച്ച് പിന്നെ ആ പപ്പായും കൂടി ഒന്ന് കാച്ചിയെടുക്കാം.
അപ്പോൾ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ചതച്ച മുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഒരു 2 പിടി നാളികേരം കൂടി ചേർത്ത് അതും ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലെന്ന് പറഞ്ഞിട്ട് വലിയ തീയാണ് വെച്ചിട്ടുള്ളത്. ചില സമയത്ത് ഇത് മറന്നു പോകും തീ കുറയ്ക്കാനായിട്ട്. അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരം കൂടിയിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്ത് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചുള്ള പപ്പായ അതിലേക്കിട്ടു. ഇനി ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് തീ കൂട്ടി വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ആക്കി. അപ്പോൾ നമ്മുടെ upperi റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ theeyalൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് അതൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉച്ചയൂണിനുള്ള കറികളൊക്കെ ഏകദേശമൊക്കെ റെഡിയായി. ഇതേ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം താഴെയുള്ള ആൾക്ക് ഇതൊന്നും പറ്റില്ല. ഞാൻ അവന് എന്തെങ്കിലും ഒരു upperi, മുതിരപ്പേരിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം മുതിരപ്പേരി അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് upperi ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല നല്ല വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടില്ലേ നമ്മുടെ theeyal. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചയൂണ് കറികൾ കേട്ടോ. പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് നമ്മുടെ പപ്പായ ഉപ്പേരിയും അതുപോലെ മീൻ വറുത്തതും പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായുള്ള തീയലും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.